ഇന്ന് അതിജീവിതയ്ക്കൊപ്പം ആയിരുന്നു എത്തിയത്. സർക്കാരിനെതിരെ Kozhikode medical college ICU പീഡനക്കേസിലെ അതിജീവിത രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ തനിക്കൊപ്പം ഇല്ലെന്ന് അതിജീവിത ന്യൂസ് 18നോട് പറഞ്ഞു. സർക്കാർ ഒപ്പമുണ്ടെങ്കിൽ താൻ കൊടുത്ത പരാതിയിൽ നടപടി ഉണ്ടാകുമായിരുന്നു. ഒപ്പമുണ്ടെന്ന് പറയുകയല്ലാതെ ആരോഗ്യമന്ത്രി സംരക്ഷണം നൽകിയില്ല. തന്നെ പിന്തുണച്ചത് മാത്രമല്ല, ആശുപത്രിയിലെ സുരക്ഷാ വീഴ്ച പുറത്തു കൊണ്ടുവന്നതാണ് അനിതയ്ക്കെതിരായ നടപടിക്ക് കാരണമെന്നും അതിജീവിത ന്യൂസ് 18നോട് പറഞ്ഞു.
ദിവസങ്ങൾ നീണ്ട സമരത്തിനൊടുവിൽ ഇന്ന് അനിത സർക്കാർ ഉത്തരവ് പ്രകാരം വീണ്ടും ജോലിയിൽ തിരിച്ചു പ്രവേശിച്ചിരിക്കുകയാണ്. ഈ അനിതയെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ അല്ലെങ്കിൽ സ്ഥലമാറ്റം കൊടുക്കാൻ തന്നെ കാരണമായത് അതിജീവിതയ്ക്കുള്ള പിന്തുണ നൽകലാണ് എന്നാണ് പറയുന്നത്. നമുക്കൊപ്പം എന്തായാലും അതിജീവിത തന്നെയുണ്ട്. അവർ ഇന്ന് ജോലിക്ക് തിരികെ പ്രവേശിച്ചിരിക്കുകയാണ്. PB Anitha nursing officer, എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. അവരുടെ സന്തോഷത്തിന് ഞാനും പങ്കുചേരുന്നുണ്ട്. ഞാനും എൻ്റെ കുടുംബവും എപ്പോഴും പ്രാർത്ഥിക്കുന്ന അവർ എന്നെ സഹായിച്ചതിൻ്റെ പേരിൽ അവർ കഷ്ടപ്പെടരുതെന്നുള്ള ഒരു ആഗ്രഹമുള്ള ആളാണ്. അപ്പം സത്യം എന്നാലും വിജയിക്കുമെന്നാണ് ആ ഉറപ്പിന്മേലാണ് ഇതുവരെ നിന്നത്.
എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഇങ്ങനൊരു നടപടി ഉണ്ടായതെന്ന് കരുതുന്നു? താങ്കളെ പിന്തുണച്ചത് മാത്രമാണോ കാരണം?
അത് ഇങ്ങനെ പിന്തുണച്ച് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പിന്തുണച്ചത് മാത്രമല്ല, അവർ കാരണമാണ് ഈ പീഡനം പുറത്തേക്ക് വന്നത് എന്നുള്ള ഒരു പുറമെ ഒരു കുപ്രചാരണമുണ്ട്. പക്ഷേ അവരില്ലെങ്കിലും ഈ പീഡനം അല്ലെങ്കിൽ എന്നെ എന്ത് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും. കാരണം പ്രതികരിക്കാനുള്ള കഴിവുള്ള ആളുകളാണല്ലോ നമ്മൾ മനുഷ്യർ. ചില ആളുകൾ പ്രതികരിക്കില്ല, പക്ഷെ എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു ഇതുണ്ട്. ഞാനത് അറിഞ്ഞു, അത് പ്രതികരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ഇവരത് മൂടി വെക്കാൻ വേണ്ടി 5 പേരെ പറഞ്ഞയച്ചു. ഇവർ തന്നെ യൂണിയൻകാർ തന്നെ പറഞ്ഞയച്ചാണ് ഈ 5 പേര് പറഞ്ഞയച്ചു. അതിൻ്റെ പരാതി ഞാൻ അനിത സിസ്റ്ററിനോട് പറഞ്ഞു. സിസ്റ്റർ superintendent ഇനെ അറിയിച്ചു. എൻ്റെ ഭർത്താവും പോയി പരാതി കൊടുത്തു. അപ്പോൾ ഞാൻ അവരുടെ യൂണിഫോം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ എനിക്ക് അവരെ പേരൊന്നും അറിയില്ലല്ലോ. ഇവിടെയുള്ള ആളുകളെ എൻ്റെ ഡോക്ടേഴ്സിൻ്റെ പേര് പോലും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അതറിയില്ല. അപ്പം സിസ്റ്റർക്കും അവരുടെ പേരുകൾ അറിയില്ലായിരുന്നു. അവരുടെ ഒരു ഐഡന്റിറ്റി എന്താണ്, യൂണിഫോമിൻ്റെ കളറും അവരുടെ ജോലി ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതൊക്കെയാണ് അവർ ചെയ്ത തെറ്റായിട്ട് ഇവർ കാണുന്നത്.
അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാട്ടിയത്.
അതെ, തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാട്ടിയത്. നമ്മൾ തെറ്റിനെതിരെ എപ്പോഴും നമ്മൾ പ്രതികരിക്കണം. പക്ഷെ ആ പ്രതികരിക്കുന്നത് ഭരണ കക്ഷികളെ ആണെങ്കിൽ അത് ഇങ്ങനെ തിരിച്ചടി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ ഒന്നുകിൽ ഞാൻ എപ്പോഴും പറയാൻ മറ്റുള്ളവരോടും പറയാൻ ആഗ്രഹിക്കുന്നതാണ്, മെഡിക്കൽ കോളേജിൽ വരികയാണെങ്കിൽ അവരുടെ യൂണിയനിലുള്ള ആളായിട്ട് മാത്രം ഇവിടെ വരിക, ചികിത്സിക്കുക. എന്നാൽ ഒരു പീഡനവും ഉണ്ടാവില്ല.
ഈ സർക്കാർ എപ്പോഴും ഒപ്പമുണ്ട്, ഈ കേസിൽ മാത്രമല്ല എല്ലാ അതിജീവിതമാർക്കും ഒപ്പമുണ്ട് എന്നാണ് പറയുന്നത്. ഈ കേസിൽ എന്താണ് താങ്കൾക്ക് തോന്നിയത്? താങ്കളോടൊപ്പം സർക്കാർ ഉണ്ടെന്ന് തോന്നിയത്?
ഇല്ല, എനിക്കൊരിക്കലും അത് തോന്നിയിട്ടില്ല. ഞാൻ പല തവണ ചിന്തിക്കും, മറ്റുള്ളവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി, നമ്മൾ പത്രങ്ങളിലും TV-കളിലൊക്കെ കാണാലോ, ഇങ്ങനെ പീഡനം നടന്നു, അവിടെ പീഡിപ്പിച്ചു, ഇവിടെ പീഡിപ്പിച്ചു എന്നൊക്കെ. 2 ദിവസം നാളിക്കത്തും, മൂന്നാമത്തെ ദിവസം കെടും. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭീഷണിയും അവരെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളില്ല, അവരെ സഹായിക്കാൻ സർക്കാർ പോലും മുന്നോട്ട് നിൽക്കുന്നില്ല എന്നുകൊണ്ടാണ് അത് പിന്തിരിഞ്ഞു പോകുന്നതും അവർ അത് ഒരു ഒത്തുതീർപ്പാക്കുന്നതും. പക്ഷേ ഇത്തരത്തിലൊരു ഒത്തുതീർപ്പിന് ഞാൻ വഴങ്ങാത്തത് കൊണ്ടാവാം ഇവർ ഇത്തരത്തിൽ എന്നെ സഹായിച്ചതിന്റെ പേരിൽ മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ട് എന്നോടുള്ള പക വീട്ടുന്നത്.
അല്ല, സർക്കാർ ഒപ്പമുണ്ട് എന്ന് കരുതുന്നില്ല ഇപ്പോൾ?
ഇല്ല, ഒരിക്കലുമില്ല. സർക്കാർ എനിക്കൊപ്പമുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത ഏതെങ്കിലും ഒരു പരാതിയിൽ അവർ എനിക്കൊപ്പം ഉണ്ടാവുമായിരുന്നു. ഞാൻ ഡോക്ടർ KV പ്രീതിക്കെതിരെ പരാതി കൊടുത്തു, അതുപോലെ പ്രതി ഇവിടെ വരുന്നതിനെ പറ്റി പരാതി കൊടുത്തു, ഈ HOD superintendent എന്നിവർക്കുണ്ടായ വീഴ്ചകൾ, അവരാണല്ലോ ഇവിടെ നേഴ്സുമാരെ നിയമിക്കുന്നതും അല്ലെങ്കിൽ ICUവിൽ അറ്റൻഡേഴ്സിനെ നിയമിക്കുന്നതും. അപ്പോൾ പുരുഷ അറ്റൻഡർമാരെ നിയമിച്ച് അവർക്ക് എന്നെ പോലുള്ള ആളുകളെ പീഡിപ്പിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത ആളുകളല്ലേ. അപ്പോൾ അവർക്കെതിരെ ഒരു നടപടി എടുക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടും അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. DME ഉത്തരവുണ്ടായിട്ട് പോലും അതിലൊരു നടപടി എടുക്കാത്തത്. അപ്പം അത് എന്നോടുള്ളൊരു പക വീട്ടലും സർക്കാർ എനിക്കൊപ്പമല്ല എന്നുള്ള പ്രതികൾക്കൊപ്പമാണെന്നുള്ളതിന്റെ തെളിവുമാണ്.
ഒരു വനിതാ മന്ത്രിയാണ് ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. കുറച്ചുകൂടി നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ആള്, അത്തരമൊരു മനസ്സിലാക്കൽ ഉണ്ടായി എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം എൻ്റെ വേദന മനസ്സിലാക്കാൻ, ഞാൻ അനുഭവിച്ച ദുരനുഭവം മനസ്സിലാക്കണമെങ്കിൽ ആ അനുഭവത്തിലൂടെ കടന്നു പോകണം ആവണം. അല്ലെങ്കിൽ അവരുടെ വേദന മനസ്സിലാക്കാൻ അത്രത്തോളം നമ്മളെ കെയർ ചെയ്യുന്ന ഒരാളാവണം. അവരങ്ങനെ ഒരിക്കലും അവർ പബ്ലിസിറ്റി ആയിട്ട് അവർ പറയുക, അവരുടെ കാര്യങ്ങൾക്ക് അവർ പറയുക അതിജീവിതക്കൊപ്പമാണെന്ന് പറയുകയല്ലാതെ അത് അവരൊരിക്കലും തെളിയിച്ച് കാണിക്കുന്നില്ല.
അല്ല, കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അടുത്ത കാലത്ത് വല്ലോ അവരുമായിട്ട് സംസാരിച്ചോ?
ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അവരെ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഞാൻ 2 മാസം ആയിട്ടുള്ളൂ ഞാൻ പോയിട്ട് അവരെ കാണാൻ. ഞാൻ തിരുവനന്തപുരത്ത് പോയി 2 ദിവസം അവിടെ നിന്നു. എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എൻ്റെ ചെറിയ കുഞ്ഞുങ്ങളാണ്, അവരെ ഇട്ടുവെച്ചിട്ടാണ് ഞാൻ പോകുന്നത് ഇങ്ങനെ ഒരു ആവശ്യത്തിന്. അവരുടെ PNA ഇനി ആരില്ല നമ്പറിൽ ഞാൻ വിളിക്കാൻ, ഗൺമാനെ വിളിച്ചു, എല്ലാവരും വിളിച്ചു. പക്ഷെ ഒരു മറുപടി പോലും അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട് ഞാൻ കൊടുത്ത ഒരു പരാതിക്ക് നമ്മൾ എൻ്റെ നമ്പർ വെച്ചിട്ടാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. ആ പരാതിയിൽ ആ നമ്പറിലേക്ക് ഒരു മെസ്സേജ് പോലും ഇങ്ങനെ നിങ്ങളെ കേസ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരു മെസ്സേജ് ചിലപ്പോൾ അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുമെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി അതിജീവിത എത്തിയിട്ടുള്ളത്.